ഒരുപാട് കാലമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് ആ, ഈ ഓഗസ്റ്റ് മാസത്തെ കലണ്ടർ കൺഫർമേഷന് ശേഷം എത്ര പേരുണ്ട് എന്നൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ എല്ലാ പരീക്ഷകളും നമ്മൾ പറയുന്നില്ല, നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പരീക്ഷകളുണ്ടല്ലോ. ഒന്ന്, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ തിരുവനന്തപുരത്ത് എത്ര അപേക്ഷകരാണുള്ളത്? അറുപത്തി ഏഴായിരം പേരാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. അതിലും കുറച്ച് ആൾക്കാർ എഴുതുള്ളൂ. പത്തനംതിട്ടയിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കോ കോട്ടയത്ത് പതിനേഴായിരത്തി എത്രയാണ് പതിനേഴായിരത്തി ഏഴ് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പേരേ ഉള്ളൂ. വളരെ സാധ്യതയുള്ളൊരു ഏരിയയാണ്. അതേപോലെ തൃശ്ശൂർ ഇരുപത്തി അയ്യായിരം പേര്, മലപ്പുറത്ത് മുപ്പത്തിനാലായിരം, കോഴിക്കോട് മുപ്പത്തി സോറി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് പേരാണുള്ളത്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഡ്രൈവർ പോസ്റ്റുകളൊക്കെ ഒരുപാട് നോക്കാനുണ്ട് അല്ലേ? ഡ്രൈവർ പരീക്ഷകൾ കാത്തിരിക്കുന്ന ഡ്രൈവർ പരീക്ഷകൾ നോക്കാം. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ കുറച്ചുകൂടി ഉണ്ട്. കൊല്ലം കൊല്ലം മുപ്പത്തി എണ്ണായിരം പേരുണ്ട്. ആലപ്പുഴ ആലപ്പുഴ ഇരുപത്തി ആറായിരം പേരേ ഉള്ളൂ. ഇടുക്കി ഇടുക്കി പന്ത്രണ്ടായിരം പേരേ ഉള്ളൂ. എറണാകുളം മുപ്പത്തിരണ്ടായിരം, പാലക്കാട് മുപ്പത്താറായിരം, വയനാട്ടിൽ ആൾ കുറവാണ്, അവിടെ വേക്കൻസിയും കുറവാണ് പതിനൊന്നായിരം, കണ്ണൂർ ഇരുപത്തി അയ്യായിരം, കാസർഗോഡ് പതിമൂവായിരം. ഓക്കെ, ഇതേപോലെ ഡ്രൈവർ പോസ്റ്റുകളൊക്കെ ഇനിയുണ്ട്. ഒരുപാട് പോസ്റ്റുകൾ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് താമസം എടുക്കുന്നതെന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പോസ്റ്റുകളുണ്ട്. ആ ഡ്രൈവർ എത്തിപ്പോയി. ആദ്യം കിടക്കുന്ന ഡ്രൈവറൊക്കെ എന്താണ് ഈ ബൈ ട്രാൻസ്ഫർ അങ്ങനെയുള്ള ടെസ്റ്റൊക്കെയാണ്. അതായത് ഇതിൽ എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോർമലായിട്ടുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നോക്കാം. Direct recruitment various company board corporation list, അതതിൻ്റെ കാറ്റഗറി നമ്പർ നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് അയ്യായിരത്തി തൊള്ളായിരത്തി എഴു എഴുപത്തി മൂന്ന് പേര് മാത്രമാണ് അപേക്ഷിച്ചിരിക്കുന്നത്. വളരെ സാധ്യതയുള്ള ഒരു ലിസ്റ്റാണ്. അതിലൊക്കെ നല്ല നിയമനം നടക്കും. ഇനി അതിൽ തന്നെ എന്താണ് ഇത് എച്ച് ഡി വി ആണ് കേട്ടോ. എച്ച് ഡി വി ഹെവിയാണ്. ഇതിൻ്റെ ലൈറ്റ് പരീക്ഷയ്ക്ക് ഇരുപതിനായിരം പേരുണ്ട്. ഇനി L M V L M V വേരിയസിൽ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ഇപ്പം കിടക്കുന്നത് ഇതാണ് നമ്മുടെ ഇതാണ് ഓരോരോ കാസ്റ്റ് വൈസുള്ള ടെസ്റ്റുകളാണ്. അത് അയച്ചവർക്കും ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഗ്രൂപ്പ് നമ്മൾ ഇടാം. നമ്മുടെ ടാല എന്താണ് ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഒന്ന് പ്രൊവൈഡ് ചെയ്തേക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഫോറസ്റ്റ് ഡ്രൈവറാണ് ആദ്യം കൊടുത്തേക്കുന്നത്. കൊല്ലത്ത് നാനൂറ്റി മുപ്പത്തൊന്ന് പേരുണ്ട്. ഇരുന്നൂറ്റി രണ്ട് പേരുമായിട്ട് കോട്ടയമുണ്ട്. അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേര് ഇടുക്കി, ഇരുന്നൂറ്റി പത്തൊമ്പത് പേര് എറണാകുളം, തൃശ്ശൂർ നൂറ്റി എഴുപത് പേര്, പാലക്കാട് മുന്നൂറ്റി മൂന്ന്, മുന്നൂറ്റി മുപ്പത്തേഴ് പേര് കോ കോഴിക്കോട്, വയനാട് അഞ്ഞൂറ്റി ഇരുപത് പേരുണ്ട്. ഇതിൻ്റെ ബൈ ട്രാൻസ്ഫർ ടെസ്റ്റുകൾക്ക് വളരെ ആൾ കുറവാണ്. ഇവിടെയൊക്കെയാണെങ്കിൽ ഭാഗ്യമാണ്. പാലക്കാടൊക്കെ നോക്കിയാണ് ഒരാൾ മാത്രമാണ് ഉള്ളത്. ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ അയാൾക്ക് എന്തായാലും കിട്ടും, പോയി എഴുതിയാൽ മാത്രം മതി. ഇനി മറ്റ് തസ്തികകളിൽ നോർമലായി ഞാൻ പറയുന്നുള്ളൂ, എല്ലാം പറയുന്നില്ല.
L D V L D V Kollam ഉം, കൊല്ലം ഈ രണ്ടായിരം പേരേ ഉള്ളൂ. അതേപോലെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. പത്തനംതിട്ട ആയിരത്തി അറുപത്താറ് പേര്, ആലപ്പുഴ ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന്, കോട്ടയം ആയിരത്തി ഇരുന്നൂറ് പേര്, ഇടുക്കിയിൽ ആയിരത്തി മുന്നൂറ്, എറണാകുളം രണ്ടായിരത്തി നാനൂറ് പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ ആയിരത്തി മുന്നൂറ്, പാലക്കാട് ആയിരത്തി എണ്ണൂറ്റി സംതിങ്, മലപ്പുറം ആയിരത്തി എണ്ണൂറ്, കോഴിക്കോട് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്, വയനാട്ടിൽ കുറവാണ്, ആയിരം പേർക്ക് ഒരാൾ കുറവ്. കണ്ണൂർ ആയിരത്തി അറുന്നൂറ്, തൊള്ളായിരത്തി പതിനഞ്ച് രൂപയായിട്ട് കാസർഗോഡുണ്ട്. ഇനി അതിൻ്റെ ബൈ ട്രാൻസ്ഫർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഇവിടെ കിടപ്പുണ്ട്. ഇത് ഇടുക്കിയിൽ അങ്ങോട്ട് ഒരാളങ്ങോട്ടേ ഉള്ളെന്ന് ഞാൻ കണ്ടായിരുന്നു ഏതോ ഒരു വീഡിയോയിൽ. ഇനി എച്ച് ഡി വി ആണെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ടായിരം പേരുണ്ട്, കൊല്ലത്ത് എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്, പത്തനംതിട്ട നാനൂറ്റി ഇരുപത്തേഴ്, ആലപ്പുഴ അഞ്ഞൂറ്റി ഇരുപത്തിനാല്, കോട്ടയം അഞ്ഞൂറ്റി പതിനൊന്ന്, ഇടുക്കി അഞ്ഞൂറ്റി മുപ്പത്തിനാല്, എറണാകുളം എണ്ണൂറ്റി എൺപത്, തൃശ്ശൂർ നാനൂറ്റി അമ്പത്തഞ്ച്, പാലക്കാട് അറുന്നൂറ്റി അറുപത്തൊമ്പത്, മലപ്പുറം അറുന്നൂറ്റി അറുപത്തി രണ്ട്, കോഴിക്കോട് ആയിരത്തി അറുപത്തി മൂന്ന്, മുന്നൂറ്റി തൊണ്ണൂറ് പേരുമായിട്ട് വയനാട് വളരെ സാധ്യതയുള്ള ലിസ്റ്റ്. കുറച്ച് വേക്കൻസി ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച് മാർക്ക് വെച്ച് കയറി പോവാം. കണ്ണൂർ അറുന്നൂറ്റി അറുപത്തൊമ്പത്, കാസർഗോഡ് മുന്നൂറ്റി നാൽപ്പത്. ഇതൊക്കെ പത്തിനകത്തൊക്കെ റാങ്ക് ഉണ്ടെങ്കിൽ ചിലപ്പം കിട്ടുമായിരിക്കും കേട്ടോ. ഈ എച്ച് ഡി വി ഒക്കെ കുറച്ച് പേരല്ലേ എടുക്കുള്ളൂ. ഇടുക്കിയിലുണ്ട് ഒരൊറ്റ ആളേ ഉള്ളൂ, ആ ജോലി കിട്ടും. ബൈ ട്രാൻസ്ഫറാണ്, അതായത് തസ്തികയിലുള്ള ഒരാൾ മാറ്റി അയക്കുന്നതാണ്. ഇനി മറ്റുള്ളത് എന്താണ്, സബ് ഇൻസ്പെക്ടർ, അതിൻ്റെ റിസൾട്ട് വരാത്തതുകൊണ്ട് അത് വന്നിട്ടില്ല. അതിൻ്റെയൊക്കെ പരീക്ഷ എന്നാണ്, ഓഗസ്റ്റ് മുപ്പതിനാണ് അതിൻ്റെ പരീക്ഷയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, സോ thank you. മറ്റ് അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ടെലിഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യുക. മറ്റ് ക്ലാസ്സുകൾക്കും ഡീറ്റെയിൽസിനും ബുക്സിനും വേണ്ടി താഴത്തെ ഫസ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സാപ്പ് ചെയ്താൽ മതിയാവും.